തൃശൂർ കോർപ്പറേഷന്റെ കൂർക്കഞ്ചേരി സോണൽ ഓഫീസ് നവീകരണത്തിന്റെ ഭാഗമായി നെടുപുഴയിലേക്ക് മാറ്റുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സോണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ കൂർക്കഞ്ചേരി സോണൽ ഓഫീസ് കെട്ടിടം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി വലിയാലുക്കലിൽ നിന്ന് പൊതുഗതാഗതം ഇല്ലാത്ത, ജനങ്ങൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള നെടുപുഴ വനിതാ വ്യവസായ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. സോണൽ ഓഫീസ് പുതുക്കി പണിയുന്നതിന് ആരും എതിരല്ലെന്നും ഓഫീസ് താൽക്കാലികമായി മാറ്റുന്നത് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് ആയിരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. നിലവിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് സോണൽ ഓഫീസ് മാറ്റാനാണ് കോർപ്പറേഷൻ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇങ്ങോട്ട് ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയും മാത്രമേ എത്തിച്ചേരുകയുള്ളൂ. ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നുപോകാൻ കഴിയുന്ന വിധം തൊട്ടടുത്ത് കാലങ്ങളായി പ്രവർത്തിക്കാതെ കിടക്കുന്ന തൃശൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള അയ്യങ്കാളി പട്ടികജാതി PSC coaching സെന്ററിലേക്കോ തങ്കമണി കയറ്റത്തിന് സമീപമുള്ള കുടുംബശ്രീ ആസ്ഥാന മന്ദിരത്തിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന മുകൾ നിലയിലേക്കോ സോണൽ ഓഫീസ് മാറ്റണമെന്നാണ് ആവശ്യം.
തൃശ്ശൂർ കോർപ്പറേഷൻ്റെ കുറുക്കഞ്ചേരി സോണൽ ഇപ്പോൾ പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം നിലവിലുള്ള സ്ഥലങ്ങളൊക്കെ പൊളിച്ചിട്ട് അതുപോലെ തന്നെ പണി പൂർത്തീകരിക്കാതെയാണ് നിൽക്കുന്നത്. നമ്മൾ വികസനത്തിന് എതിരല്ല, സോണൽ ഓഫീസ് പൊളിച്ച് പണിയണം, അതിന് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഒന്നടങ്കം ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ ഇത് ആളുകൾക്ക് വന്നു പോകുന്ന സംവിധാനത്തിന് അടുത്ത് നല്ല സ്ഥലങ്ങളുള്ളപ്പോൾ ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾ പെട്ടെന്ന് പോവാൻ സൗകര്യമില്ലാത്ത സ്ഥലത്തേക്ക് അവിടേക്ക് മാറ്റാനാണ് ഇവർ തീരുമാനിച്ചത്. ജനങ്ങളുടെ ബുദ്ധിമുട്ടല്ല അവിടെ ആലോചിക്കുന്നത്. നമ്മുടെ സോണൽ ഓഫീസിൻ്റെ മുൻവശത്ത് തന്നെ പാർക്കിൻ്റെ പിന്നിലൊരു ഹോള് ഒഴിഞ്ഞെടുക്കുന്നുണ്ട്, നല്ല ഹോള്, അതിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ ആസ്ഥാനമുണ്ട്, അതിൻ്റെ മുകളിൽ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, she lodge ഉണ്ട്. അത് അടച്ചിട്ടേക്കാം, ഇതുവരെ ഒരു ഇതും നടക്കണില്ല. നല്ല ഹോൾ, ഒരു പണിയും പണിയുണ്ട് അതിൽ. അത്രയും AC ആണ്, കസാരകളുണ്ട്, മേശകളുണ്ട്, എല്ലാ സംവിധാനമുള്ള ആ സ്ഥലത്തേക്ക് മാറ്റാതെ ഇവർ ഒരു അവർക്കെന്താ, അവർ ഞങ്ങൾ പറയുന്നതാണ് നടക്കുള്ളൂ എന്നുള്ള ആ ഒരു മനോഭാവം, ആധിപത്യം അത് നടക്കില്ല. അതിനാണ് ഞങ്ങൾ പ്രതിഷേധം വെച്ചത്.
പനമുക്ക്, നെടുപുഴ, വടൂക്കര, കൂർക്കഞ്ചേരി, കണിമംഗലം, കണ്ണംകുളങ്ങര, ചിയാരം സൗത്ത്, ചിയാരം നോർത്ത് എന്നീ 8 ഡിവിഷനുകൾ ഉൾപ്പെട്ടതാണ് കൂർക്കഞ്ചേരി സോണൽ ഓഫീസ്. സോണൽ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം DCC general secretary advocate Sijo Kadavil ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ചീനിക്കൽ, കൗൺസിലർമാരായ ജയപ്രകാശ് പൂവത്തിങ്കൽ, മുകേഷ് കൂളപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച് വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. TCV News, Thrissur.